കല്ലേറ്റുംകര റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന നിരവധി ഇരുചക്ര വാഹനങ്ങൾക്ക് തീപിടിച്ചു. പത്തോളം വാഹനങ്ങൾ പൂർണ്ണമായും കത്തിനശിച്ചു. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് സംഭവം. ഉടൻ തന്നെ നാട്ടുകാർ ഫയർഫോഴ്സിനെയും പോലീസിനെയും വിവരമറിയിച്ചു.
ചേട്ടാ, ഒരു 10 അടി വിട്ടു നിന്നാ മതി കേട്ടോ. ടാങ്ക് എക്സ്പ്ലോഡ് ചെയ്യും ഇതിന്റെ.
തുടർന്ന് പാഞ്ഞെത്തിയ പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും നേതൃത്വത്തിൽ തീയണച്ചതുമൂലം കൂടുതൽ നാശനഷ്ടങ്ങൾ ഒഴിവായി. തീപിടിക്കാനുള്ള കാരണം വ്യക്തമായിട്ടില്ല. അതേസമയം പരിസരത്തെ കെഎസ്ഇബിയുടെ ചാർജിംഗ് പോയിന്റുള്ള ഇലക്ട്രിക് പോസ്റ്റിൽ നിന്ന് കഴിഞ്ഞ ദിവസം മുതൽ സ്പാർക്കിംഗ് ഉണ്ടായിരുന്നതായും ഇതാകാം തീപിടുത്തത്തിന് കാരണമായതെന്നുമാണ് പൊതുവെയുള്ള നിഗമനം. പ്രദേശത്തെ സിസിടിവി ക്യാമറകൾ പോലീസ് പരിശോധിച്ചു വരുന്നു.
ഇങ്ങോട്ട് വരാം കഴിഞ്ഞോ?
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.